പ്രേക്ഷകരെ തല്ലരുത്, നമ്മൾ വന്നിട്ടുണ്ട്. നടന്നല്ലേക്ക് സ്വാഗതം.
എന്താണ് സൗണ്ട് ഒന്നും ഇല്ലല്ലോ, എന്താണോ?
എന്താണോ സുഖമല്ലേ തനിക്ക്?
എനിക്ക് വല്ല സുഖ കുഴപ്പമൊന്നുമില്ല. തനിക്ക് സുഖമാണോ? അത് തന്റെ അടിച്ചിറക്കിയ പല്ലൊക്കെ എന്തായി?
എല്ലാം റെഡി ആയിടോ?
ഒട്ട് വെച്ചല്ലേ?
ആ
അല്ലെങ്കിൽ ചൈനയിൽ നിന്ന് ഡ്യൂപ്ലിക്കേറ്റ് കിട്ടാൻ തനിക്ക് വലിയ പാടൊന്നുമില്ലല്ലോ അല്ലേ?
വേണ്ട കേട്ടോ. ആ
ഒരു ഉഷാർ വരട്ടെ. എവിടെയായിരുന്നു ഇത്ര ദിവസം?
തിരക്കായിരുന്നോടോ? നല്ല തിരക്കായിരുന്നു.
എന്തായിരുന്നു തന്റെ തിരക്ക്?
പാർട്ടി ഗ്രാമങ്ങളായ ഗ്രാമങ്ങൾ തോറും കയറി ഇറങ്ങേണ്ടി വന്നു.
ആ ഏത് അടുക്കളയിലാണ് ദാസനും വിജയനും ഒളിച്ചിരിക്കുന്നത് നോക്കാനല്ലേ? അല്ലേ? ആ അടുക്കള നിയമസഭയിലെ അടുക്കളയാണ്.
അത് വേണ്ട. നിയമസഭയിൽ എവിടെയാണ് അടുക്കള ഇരിക്കുന്നത്?
ഓ, അതാണ് ഇപ്പൊ പ്രശ്നം. ഇല്ലാത്തതാണോ പ്രശ്നം?
അതല്ല സുഹൃത്തുക്കളെ, ഓ താൻ ഇനി ഇന്ന് ഇത് പറഞ്ഞ് എന്നെ ആക്ഷേപിക്കാനായിരിക്കും. അങ്ങനൊന്നും ഞാൻ വീടില്ല.
പിന്നല്ലാണ്ട്. ആ ആ ആ ആ ഞാൻ വിജയനല്ല ഹേ, ഞാൻ വിജയനല്ല ഹേ, ഞാൻ ദാസനാണ് ഹേ, ഞാൻ ദാസനാണ് ഹേ.
അതെ, ദാസനാണ്, ദാസനാണ്.
അതെ, അതെങ്ങ ചോദിച്ചോട്ടെ, നിങ്ങൾ വിജയനാണോ ദാസനാണോ? ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കുക. അല്ല, ദാസനാണോ വിജയനാണോ? അല്ല, വിജയനാണോ ദാസനാണോ? ദാസനാണോ വിജയനാണോ എന്ന് ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിക്കപ്പാ.
അല്ല, ഉപമയാടോ, ഉപമ.
ആ ആ അങ്ങ് വെച്ചിരുന്നാ മതി. ഉപമ അങ്ങ് വെച്ചിരുന്നാ മതി. ഉപമ അങ്ങ് വെച്ചു.
അതല്ല അതല്ല സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം മുതൽ നിങ്ങൾ മുഖ്യമന്ത്രി എയറിൽ നിർത്തിയിരിക്കുകയാണ്.
ഇറങ്ങാൻ അല്ലെങ്കിൽ സമയം കിട്ടിയിട്ടില്ലല്ലോ.
ചേട്ടാ, നിങ്ങൾ അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക് വെച്ച് നാണമുണ്ടോ നിങ്ങൾക്ക് അങ്ങനെ അദ്ദേഹത്തെ പറയാൻ? അദ്ദേഹം പറഞ്ഞത് എന്താണ്? വി.ഡി. സതീശൻ ചാടി എഴുന്നേറ്റ് എന്ന് പറയുന്നു, പിണറായി നിങ്ങൾ രാജാവല്ല. അല്ല, രാജാവല്ല.
അല്ല,
പിണറായി എഴുന്നേറ്റ് പറയുന്നു, ഞാൻ രാജാവൊന്നുമല്ല, ഞാൻ ദാസനാണ്, ജനങ്ങളുടെ ദാസൻ. എടോ, ജനങ്ങളുടെ സേവകൻ.
ഇത് ഈ 2024 ഏറ്റവും വലിയ കോമഡി ആയിരുന്നു അത് എന്ന് വേണമെങ്കിൽ നമ്മൾ പറയാം.
എടോ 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 എടോ, നിർത്തണോ? ജനങ്ങളുടെ സേവകൻ എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം ദാസൻ എന്ന് പറഞ്ഞത്.
അതെ,
ഉടനെ നിങ്ങൾ ദാസനാണോ വിജയനാണോ പവനായി ശവമായി എണീറ്റ് പോടോ.
ശമമായി വിജയനല്ല ദാസനാണ്.
ആ ആ
പണ്ട് പറഞ്ഞു ഞാൻ പഴയ വിജയനല്ല പുതിയ വിജയനാണെന്ന്.
ആ
ഇപ്പൊ പറയുന്നത് ഞാൻ വിജയനല്ല ദാസനാണെന്ന്. ഇയാൾക്ക് വല്ല വെളിവും വെള്ളിയാഴ്ച ഉണ്ടോന്ന് എനിക്ക് മനസ്സിലാവുന്നത്.
എടോ, മുഖ്യമന്ത്രിയെ കുറിച്ചാണ് താൻ അങ്ങനെ പറയുന്നത്.
അയ്യോ, മുഖ്യമന്ത്രി അല്ലല്ലോ, ദാസനല്ലേ.
ആ
സാധാരണക്കാരന് ദാസനല്ലേ. ഞാനും സാധാരണക്കാരനല്ലേ. അപ്പൊ എന്റെ ദാസനാണല്ലോ.
എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയെ കയറി നിങ്ങൾക്ക് അളിയാന്ന് വിളിക്കാൻ പറ്റുമോ?
അപ്പൊ എന്റെ ദാസൻ എന്ന് പറയാലോ. എന്തോ
എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മുഖ്യമന്ത്രിയെ കയറി അളിയാന്ന് വിളിക്കാൻ പറ്റുമോ?
ചിലപ്പോ വിളിക്കേണ്ടി വരും, കാരണം നമ്മുടെ ദാസനാണല്ലോ, സാധാരണക്കാരന്റെ ദാസനാണല്ലോ.
എടോ അതല്ലേടോ, അതിന്റെ അർത്ഥതലം അങ്ങനല്ല.
ആ ആ ആ എടോ, അല്ലെങ്കിലും അങ്ങനെ ആക്കി നമ്മള്.
ആ ആ
ആ ഇനിയിപ്പൊ അങ്ങനെ ആക്കിയില്ലായിരുന്നു എങ്കിൽ അല്ലെന്ന് പറയാൻ പറ്റുമോ തനിക്ക്?
നമ്മൾ ഞാൻ പറഞ്ഞില്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ നല്ല മനസ്സുകൊണ്ട് ഞാൻ ദാസനാണ് എന്ന് പറയുന്നു.
അയ്യോ, ആ നല്ല മനസ്സാരും കാണാതെ പോവല്ലേ.
എന്ന് വെച്ച് നമ്മൾ ആ പദവിക്ക് കൊടുക്കേണ്ട മാന്യത കൊടുക്കണം.
അയ്യോ, ഈ മാന്യത എന്ന് പറയുന്ന സാധനം ആരെയൊന്നും ഈ പൈസക്ക് പലിശക്ക് കടം വാങ്ങുന്നതല്ല, കൊടുക്കുന്നത് അവരിയ്ക്കുന്ന കസേരയോടുള്ള ബഹുമാനം കൊണ്ട്.
ആ
അത് ഈ കേരളത്തിലെ മലയാളികൾക്ക് ആരും പഠിപ്പിച്ച് കോക്കുകയും വേണ്ട. നന്നായിട്ട് അറിയാം ആർക്ക് എവിടെ ബഹുമാനം കൊടുക്കണോ നന്നായിട്ട് അറിയാം കേട്ടോ.
ആ ആ ആ ഈടെ ദാസനല്ല വിജയൻ.
അല്ല, ഈ ദാസൻ എന്നൊക്കെ പറഞ്ഞല്ലോ, ഈ ദാസൻ താനല്ലടോ പറഞ്ഞ ദാസനാണെന്ന്.
എടോ പേര് വിജയൻ, ജനങ്ങളുടെ പക്ഷേ ദാസൻ,
ആ കൺഫ്യൂഷൻ. ജനങ്ങളുടെ ദാസൻ, പക്ഷെ പേര് വിജയൻ.
പേര് വിജയൻ.
വിജയൻ ദാസൻ, വിജയദാസ്, ദാസ് വിജയ്,
എടാ എനിക്ക് പോടോ.
DV O VD VD V for Vijayan.
ഒരു PV കൊണ്ടേ മനുഷ്യന് സമാധാനം ഇല്ല. പിന്നെ ഞാൻ അതിന്റെ കൊടുത്തിട്ട് വേറെ ഇൻചല് ഒന്നും വിടാനോ.
ഓക്കെ, ആ മുഖ്യമന്ത്രി.
ആ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രി അതാ, അത് മതി, മുഖ്യമന്ത്രി മതി.
ആ ആ ഇപ്പൊ വെള്ളം വേണോടോ?
ആ
അപ്പൊ മുഖ്യമന്ത്രി, അപ്പൊ മുഖ്യമന്ത്രി, അപ്പൊ മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി.
ആ മുഖ്യമന്ത്രി അല്ലടോ, മുഖ്യമന്ത്രി.
എടോ മുഖ്യ, താൻ കേട്ടില്ലേ?
താൻ എന്ത് മുഖ്യ കാര്യമാണ് ഈ പറയുന്നത്?
എടോ സ്വർണം മുഖ്യ, പണം മുഖ്യ.
ഈയടോ
എടോ ഞാൻ മുഖ്യമന്ത്രി തന്നെയാണ് പറയുന്നത്.
Chief minister.
Chief minister.
എടോ ചീഫ് അല്ല, ചീഫ് മിനിസ്റ്റർ.
ചീപ്പിലെ ചീപ്പ് നല്ല പിന്നെ ചീപ്പ്.
ഇവിടെ അല്ലടോ
ഓ sorry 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 sorry. എടോ
പിണറായി.
ശവായി,
താൻ പറയാനുള്ള കാര്യം പറ, എനിക്ക് വേറെ പണിയുണ്ട്.
മറന്നുപോയി. സുഹൃത്തുക്കളെ, നമ്മുടെ ദാസനാണെന്നാണല്ലോ പറഞ്ഞു വെക്കുന്ന ഈ വിജയൻ, കറക്റ്റാണ്.
ആ ആ
ആ അപ്പോ ഈ ദാസന്മാരുടെ ഇടയിലേക്ക് വരാനുള്ള, അല്ലെങ്കിൽ ഈ യജമാനന്മാരുടെ താഴെ നിൽക്കുന്ന ആൾക്കാരാണ് ദാസൻ എന്ന് പറഞ്ഞല്ലേടോ.
അതെ,
അപ്പൊ ഈ യജമാനന്മാരാരാണ്? ജനങ്ങൾ, ജനങ്ങൾ, യജമാനന്മാർ.
ജനങ്ങളാണ് എല്ലാം.
അതെ, ഈ ജനങ്ങളാണ്
ജനങ്ങളുടെ സേവകൻ മാത്രമാണ് താനെന്നാണ് അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞത്.
പറഞ്ഞത്, ഉപമിച്ചത്.
ആ
അപ്പൊ ഈ ജനങ്ങളുടെ സാധാരണ, അതായത് ജനങ്ങൾ, അതായത് ഈ യജമാന്മാരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? നല്ലൊരു റോഡില്ല. റോഡിന് പകരം ഇപ്പോൾ തോടുകളാണ് സജീവമായിട്ടുള്ളത്. എന്തിന്, ആ റോഡിലൂടെ പോയ ഗർഭിണിയായ ഒരു ചേച്ചിയുടെ ഗർഭം അലസിപ്പോയി. ഈ ചാപിള്ളകളുടെ എടോ എടോ ഈ ശാപം കൊണ്ട് എവിടെ കൊണ്ട് കളയോടോ
ഗർഭോലസ്യ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിർത്ത് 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 നിർത്ത്, ഞാൻ പറയട്ടെ. ഈ പ്രസവാലസ്യ കാര്യം പറയുമ്പോഴാണ് എനിക്കൊരു കാര്യം എനിക്ക് തന്റെ മുഖത്ത് നോക്കി ചോദിക്കാനുണ്ട്.
ചോയിരി.
ചില മാധ്യമങ്ങൾ ഇന്നലെ പടച്ചു വിടുകയാണ്, റിയാസ് ഗർഭ അലസിപ്പിച്ചെന്ന്. എന്ത് തോന്നിയാസാണോ നിങ്ങൾ പടച്ചു വിടുന്നത്?
എടോ എടോ
PWDയുടെ കാര്യമാണ് പരാമർശിച്ചത്. അത് ആ പ്രതിപക്ഷത്തെ മണ്ടന്മാര് ഉപമ വെച്ച് പറഞ്ഞപ്പോഴത്തേക്ക് നാട്ടുകാര് റിയാസിന്റെ മെക്കിട്ട് കയറി.
പിന്നെ ഇപ്പൊ കേറണ്ടേ?
മാധ്യമങ്ങൾ പടച്ചുവിട്ട വാർത്ത കേട്ടുകൊണ്ടാണ്.
അല്ല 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 അല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ.
എപ്പോഴാണോ ഗർഭാലസിപ്പിച്ചത്?
അല്ല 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 അല്ല.
എപ്പോഴാണോ റിയാസ് ഗർഭാലസിപ്പിച്ചത്?
ഓ അപ്പൊ നേരിട്ട് പോയി അലസിപ്പിക്കാത്തതാണോ തന്റെ പ്രശ്നം?
ആ ആ ഗർഭം ആ ആ
അതാണോ തന്റെ പ്രശ്നം? അല്ലല്ലോ. എടോ, ആ റോഡിൽ കൂടെ പോയപ്പോൾ, കുണ്ടും കുഴിയായ റോഡിൽ കൂടെ പോയപ്പോൾ വേദന കൊണ്ട് പുളഞ്ഞ ആ ഗർഭിണിയായ പാവം യുവതിക്ക് സംഭവിച്ച ദാരുണമായ സംഭവത്തെ കുറിച്ച് വിവരിച്ചതാണോ?
അതിന് റിയാസ് ആണോടോ ഉത്തരവാദി?
ആ പിന്നെ അല്ലേ, പിന്നെ ആരാ ഉത്തരവാദി?
അത് കേന്ദ്ര റോഡായിരുന്നു, കേന്ദ്ര റോഡ്.
എന്തോ ഇങ്ങനെ. അയ്യോ, അതിന്റെ അപ്പുറത്ത് കിടന്നത് നമ്മുടെ സംസ്ഥാനത്തെ റോഡായിരുന്നു.
ആ
അപ്പോഴോ?
ആ
അല്ലല്ലല്ലല്ലല്ല അല്ലല്ലല്ല, നിങ്ങളുടെ മന്ത്രി പറയുന്നുണ്ടായിരുന്നല്ലോ സംസ്ഥാനത്ത് മികച്ച റോഡുകളാണെന്ന്. ആ റോഡ് ഏതാ ഒന്ന് പറഞ്ഞു തന്നിട്ട് നമുക്ക് അതുവഴി ഒന്ന് പോവാമായിരുന്നു. ഒന്ന് പറയാമോ? അല്ല, ഇതേ സംസ്ഥാനത്തൂടെ പോയപ്പോ തന്നെയാണല്ലോ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ റോഡ് ഈ നമ്മുടെ ഈ റോഡ് പലതരത്തിൽ അപകടത്തിൽ കുണ്ടും കുഴിയായി കിടക്കുന്നതുകൊണ്ട് 10 കിലോമീറ്റർ അപ്പുറം ചുറ്റളവിൽ പോയി വന്നത്, അപ്പുറത്ത് 10 കിലോമീറ്റർ വേറെ പോയി വന്നത് എന്താ സാധാരണക്കാരായ ജനങ്ങൾക്ക് എല്ലാ കൊല്ലവും അല്ലെ എല്ലാ തവണ എല്ലാ വഴിക്ക് പോകുമ്പോഴേ 10 കിലോമീറ്റർ മാറിപ്പോവാൻ പറ്റുമോ സുഹൃത്തേ?
അതല്ല, അതെന്താ ഞാൻ പറയട്ടെ സുഹൃത്തുക്കളെ, അങ്ങനെയല്ല. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്തപ്പോൾ റോഡിലൊരു കുഴി ഉണ്ടായി.
ആ ആ കുഴി തോടായി, തോട് പിന്നെ കടലായി, കടലായി പുഴയായി, അങ്ങനെ അങ്ങ് അറബിക്കടലിൽ വരെ എത്തി. എടോ, ഇത് തന്നെയാണ് ഇവിടുത്തെ സാധാരണക്കാരായ ഇതല്ല പാട്. റോഡ് കുഴിയാക്കി, കുഴി റോഡാക്കി, തോടാക്കി, മലയാക്കി, കുന്നാക്കി ആക്കുന്നവർക്ക് എല്ലാവർക്കും കൊണ്ട് ഈ പതക്കം കൊടുക്കുക. പതക്കം അത് മേയർ ആര്യ രാജേന്ദ്രന് കിട്ടി ആ പതക്കം. ഇപ്പൊ ദാ മന്ത്രി റിയാസിന് കിട്ടി പതക്കം.
എടോ, അത് ലൈറ്റ് ഇട്ടതിനാണോ കിട്ടിയത്?
ആ ലൈറ്റ് ഇട്ടാലല്ലേ കുഴി കാണാൻ പറ്റത്തുള്ളൂ. ശരിയാ.
എടോ അയ്യടാ, നിങ്ങൾ ഇങ്ങനെ കൂട്ടിക്കുഴയ്ക്കാൻ, വികസനത്തെ നിങ്ങൾ കൂട്ടിക്കുഴയ്ക്കാതെ.
എടോ, വികസനം എന്ന് വെച്ചാൽ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? നല്ല റോഡുകളെ തോടാക്കി, തോടാക്കി പുഴയാക്കുന്നതിനാണ് നമ്മൾ വികസനം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ലൈറ്റ് ഇട്ടു, പുഴകൾ ചേർന്നൊരു കടലാകട്ടെ. ആ ആ വിളിക്കേ. ആ ആ താനും CPM ആയിരിക്കുന്നു.
വിളി വിളി. ആ ആ തേങ്ങ പറയടോ അങ്ങോട്ട്.
ആ സുഹൃത്തുക്കളെ, നിങ്ങൾ നിയമസഭയിൽ എന്തെല്ലാം അനാവശ്യങ്ങളാണ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും നേരെ പറയുന്നത്?
അയ്യോ പാവം.
ഒരു കുടുംബക്കാരനും ചർച്ച ചെയ്യാനല്ല നിയമസഭ കൂടുന്നത്. പ്രതിപക്ഷം അത് മനസ്സിലാക്കുക. വി ഡി സതീശ, നിങ്ങളത് മനസ്സിലാക്കുക.
എന്റെ കൈ ശുദ്ധമാണ്.
ആ അതെ, നിങ്ങൾ ഞാൻ പറയട്ടെ, എനിക്കതല്ല.
എന്റെ മകൾ, എന്റെ മകൾ, എന്റെ മകൾ, എന്റെ മകൾക്ക് ബിസിനസ് തുടങ്ങാൻ എന്റെ ഭാര്യയുടെ, അവളുടെ അമ്മയുടെ പെൻഷൻ തുക എടുത്തിട്ടാണ് ബിസിനസ് നടത്തിയത്. ഇത് ആരുടെയും കുടുംബക്കാര്യമല്ല സുഹൃത്തുക്കളെ, ആരുടെയും കുടുംബക്കാരി അല്ലായിരുന്നു നിയമസഭയിൽ പറഞ്ഞത്.
എടോ, ഞാനതല്ല പറഞ്ഞത്. എന്റെ വി ഡി സതീശനോട് എനിക്ക് പറയാനുള്ളത്, നിയമസഭ കൂടുന്നത് ഈ കേരളത്തിലെ പ്രശ്നപരിഹാരത്തിനും ഇവിടുത്തെ വികസനങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാനും വേണ്ടിയിട്ടാണ്.
പോയിന്റ് പോയിന്റ് പോയിന്റ്.
അല്ലാതെ തായ്ക്കണ്ടിയിൽ കുടുംബത്തിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ.
അതായത് നിയമസഭ കൂടുന്നത് സാധാരണക്കാരന്റെ അടിയന്തരമായ പ്രശ്നങ്ങളെ കുറിച്ച് പഠിക്കുവാനും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുവാനുമായിരുന്നു. ഈ റോഡ്, തോട്, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, പെൻഷൻ, അതുമായി ബന്ധപ്പെട്ട പ്രശ്നം, ഇത്തരം പ്രശ്നങ്ങളെ അടിയന്തര പ്രമേയ ചർച്ചയിൽ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് തള്ളുന്നു? അപ്പോൾ എന്തുകൊണ്ട് തള്ളുന്നു?
സ്പീക്കറല്ലേ തള്ളിയത്?
അയ്യോടാ കൊച്ചു കള്ള. അതായത് ഈ സ്പീക്കറിന്റെ തള്ളൽ എന്ന് പറയുന്നത്, അതായത് SFIയുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ടല്ലോ, അത് ഇപ്പൊ ചർച്ച, ഈ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമേ ഇല്ല സർ എന്ന് പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്പീക്കർ അത് തള്ളിയത്.
ആ അതെ.
എന്തർത്ഥത്തിൽ?
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ എന്നും എന്നും സഭ കൂടുന്നില്ലല്ലോ.
ആ അയ്യോ
അപ്പോൾ അത്യാവശ്യ കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്.
സുഹൃത്തേ, ഈ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് ഒരു മരണം സംഭവിച്ചിട്ടുണ്ട്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളൊരു
അത് അത്യാവശ്യമാണോ അല്ലയോ? സംസ്ഥാനത്ത് ഒരു മരണം സംഭവിച്ചു, ചിലപ്പോ ഇവർക്ക് ഓർമ്മ കാണില്ല. സിദ്ധാർത്ഥൻ എന്ന യുവാവ് മരിച്ച സംഭവം അറിയാമോ?
അതാ കുട്ടി ആത്മഹത്യ ചെയ്തതല്ലേ?
ആ അയ്യോ, തന്റെ ഏത് പല്ല പൊഴിഞ്ഞത്? ആ മറ്റേ നിങ്ങൾ നോട്ടിട്ട് വെച്ചിട്ടുണ്ട് സിദ്ധാർത്ഥന്റെ അച്ഛൻ. അതുപോലെ വായും വെച്ച് മിണ്ടാതെ നല്ലതായിരിക്കും.
ഏച്ചാ
ആ ഏച്ചാ, എന്റെ ഡാഡി ഇതറിഞ്ഞാലുണ്ടല്ലോ.
ഞങ്ങളുടെ മുഖ്യനി പറഞ്ഞാലുണ്ടല്ലോ.
മുക്കും അവിടെ ഇരുന്നു.
ആ
ആ എടോ, പറയുന്ന കേട് താൻ. എടോ, അടിയന്തരമായി ചില ചർച്ച ചെയ്യേണ്ട പ്രശ്നങ്ങളുണ്ട്.
താൻ കുറെ 6 അടിയന്തരം ഈ പറയുന്നത്.
കുറെ നേരം.
ഞാനൊന്നും പറയുന്നില്ല ഞാൻ.
ആ പറ.
അതായത് ഈ അടിയന്തരമായി ചർച്ച ചെയ്യേണ്ട പ്രശ്നങ്ങൾ അടിയന്തരമായി തന്നെയല്ലേ ചെയ്യേണ്ടത്, അല്ലാതെ ആരും ഒറ്റയ്ക്ക് മൂലയിൽ പോയിരുന്ന് ചെയ്യേണ്ട പ്രശ്നങ്ങളല്ലല്ലോ ഇത്.
ആ
അപ്പൊ ഈ റോഡിന് ആ
എവിടെ നിങ്ങളിപ്പോ SFIയുടെ കാര്യമാണ് ഈ പറഞ്ഞു വരുന്നതെങ്കിൽ, എവിടെ നിങ്ങൾ ഈ അടിയന്തര പ്രമേയത്തിന്റെ കാര്യം അവതരിപ്പിക്കുന്നത്? SFIയുടെ കാര്യത്തിലാണെങ്കിൽ ഞങ്ങൾ പാർട്ടി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്.
എന്തായിരുന്നു ആ നിലപാട്?
ബാലൻ സഖാവ് പറഞ്ഞിട്ടുണ്ട്, അവരെ ഞങ്ങൾ തിരുത്തും,
ആ എന്ന് പറഞ്ഞു,
SFIയെ തിരുത്തും.
എന്ന് പണഞ്ഞു കഴിഞ്ഞ ദിവസം.
കഴിഞ്ഞ ദിവസം പറഞ്ഞു.
ഈ കഴിഞ്ഞ ദിവസം, അതിന് മുന്നേ ഒരു ദിവസമുണ്ടല്ലോ, അതിന്റെ കഴിഞ്ഞ ദിവസം അന്ന് ഈ ദേഹം പറയുകയാണ് SFI എന്തല്ലെന്ന് പറഞ്ഞു. ഇദ്ദേഹം ഈ ദേഹം എന്ത് പറഞ്ഞു? SFI എന്തല്ലെന്ന്, പോഷക സംഘടന, CPM-ന്റെ പോഷക സംഘടന അല്ലെന്ന്. അപ്പൊ ഗോവിന്ദ മാഷ് എന്ത് പറഞ്ഞു? SFI CPM-ന്റെ പോഷക സംഘടന പറയൂ ആ ആണെന്ന്.
ആണ്
അപ്പൊ നമ്മുടെ പിണറായി വിജയൻ എന്ത് പറഞ്ഞു?
തിരുത്താൻ ഇടിമുറികളിലൂടെ വളർന്നു വന്ന അല്ല SFI എന്ന്.
ആ ആ വന്നവരല്ല SFI എന്ന് പറഞ്ഞു. അപ്പൊ എന്താ നമ്മൾ വിശ്വസിക്കേണ്ടത്? ആരെയാ വിശ്വസിക്കേണ്ടത്? ഇങ്ങനെ പറയ് പറയ്.
തനിക്ക് എന്നെ വിശ്വസിക്കാം, എന്നെ വിശ്വസിക്കാം തനിക്ക്.
എന്തിനാ വിശ്വസിക്കേണ്ടേ? എന്തിനാ വിശ്വസിക്കേണ്ടേ?
അടിയന്തര പ്രമേയത്തിന്റെ കാര്യം കൂട്ടരെ ഞാൻ പറയാം, താത്വികാചാര്യനോട് പറയാം. ഇനി SFIയെ കുറിച്ച് ഞാൻ എന്റെ ഉറപ്പ്.
എടോ SFIയുടെ ഫുൾ ഫോം പറയടോ ആദ്യം തന്നെ.
ആ ആ ആ അതന്നെ, ആ അതന്നെ, ആ ആ കോംപ്ലിമെന്റ്സ് ആയി.
അതന്നെ, ഉറപ്പ്. എടോ എടോ ഇപ്പൊ കോംപ്ലിമെന്റ്സ് ഇവിടെ ആവും, പക്ഷെ അവിടെ ആവില്ലട്ടോ. എന്റെ സുഹൃത്തുക്കളെ, എന്താണ് അടിയന്തര പ്രശ്നം? എന്താണ് ദാസൻ വിജയൻ? ഇയാൾ ആരാന്നും പോലും ഇയാൾക്ക് മനസ്സിലാകും. അപ്പോഴാണ് കൊളാകുന്നില്ല പോവാ.
എൻ നൻപനെ പോൽ
അല്ല, അതിന്റെ ആവശ്യം.
നമ്മളങ്ങനെയാണല്ലോ.
ആ.
അയ്യോ.
ഉം.